അതെ, അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ അർജുനും ശ്രീതുവും വളരെയധികം ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അർജുൻ ചെന്നൈയിലുണ്ട്. അത് കഴിഞ്ഞ് അതേ ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ട് ഇവർ രണ്ടുപേരും. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോഷൂട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പണ്ട് പറഞ്ഞിരുന്ന ബിഗ് ബോസിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ വല്ലപ്പോഴും കണ്ടാ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയവരാണ്. ഇപ്പോൾ ഏത് സമയവും ഒരുമിച്ചുണ്ട്. അത് തന്നെയാണ് അവരുടെ ഒരു മാജിക്കൽ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ മാജിക്കൽ ബോണ്ട് എന്ന് പറയാം നമുക്ക്. അപ്പോൾ രണ്ടുപേരും വളരെയധികം തിരക്കിലാണ്. പുതിയ പുതിയ പ്രൊജക്റ്റുകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടുപേരും ഒരുമിച്ചുള്ളതാണ്. പണ്ട് തന്നെയൊക്കെ ആയിരുന്നു, ഇപ്പം രണ്ടുപേരും ഒരുമിച്ചുള്ളതാണ്. മാനേജർ പോസ്റ്റിലേക്ക് കയറി എന്ന് തോന്നുന്നു അർജുൻ. പിന്നെ അതേപോലെ തന്നെ ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ രണ്ടുപേരും. അപ്പോൾ കസവ് മുണ്ടും കസവ് സാരിയൊക്കെ ചുറ്റി ശ്രീതു അർജുനും ഒരുമിച്ച് എന്തായാലും അടുത്ത് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒക്കെ ഇട്ട് പിന്നെ ഒരു പോക്ക് പോയതാണ് രണ്ടുപേരും. പിന്നെ ഇപ്പോഴാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. ഒരു വലിയൊരു ട്രാഫിക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇൻ്റർനെറ്റിൽ ഇപ്പോൾ ദാ ഒരു ട്രാഫിക്കും ഇല്ലാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേതാ എല്ലാവർക്കും രസിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീതുവിൻ്റെ അർജുൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ ശ്രീതു അർജുനെ ഇങ്ങനെ നോക്കുമ്പോൾ അർജുൻ്റെ മുഖത്തെ എക്സ്പ്രഷൻസ് ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് കാണാം. രണ്ടുപേരും ശ്രീതു കലിപ്പിലാണോ എന്നിങ്ങനെ കമൻറ്റുകൾ കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും ശ്രീതുവിനെയും അർജുനെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുന്നുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ഇവരുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. തിരുവനന്തപുരത്തും ചെന്നൈയിലും എറണാകുളത്തും ഒക്കെ ആയിട്ട് ശ്രീതു വന്നു പോകുന്നുണ്ട് കേട്ടോ. അർജുൻ അങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഈ ശ്രീതു അർജുൻ എന്നിവരുടെ ആ ബോണ്ടിന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. രണ്ടുപേരും നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു. അത് തന്നെ ശ്രീജുൻ ഫാൻസിന് ഒരുപാട് സന്തോഷമാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം കുറേ പേര് വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എല്ലാവരോടും ഈ ശ്രീജുവിൻ്റെ ആരാധകരെല്ലാവരും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോഴിതാ നമ്മുടെ ശ്രീതു ആയാലും അർജുനായാലും പുതിയ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഇനാഗ്രേഷനൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ ഇനാഗ്രേഷനൊക്കെ ഒരുപാട് പേര് ഇവരെ കാണാനൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ള ലുക്കിലാണ് നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും. കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.